B J P കേരളയുടെ ആ പ്രവർത്തകരുടെ ശക്തി എനിക്ക് ഈ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ സമയത്ത് ആണ് ഞാൻ എനിക്ക് മനസ്സിലായത്. B J P ഒരു പ്രവർത്തകരുടെ പാർട്ടി ആയിരുന്നു, ഇന്ന് ആണ്, ഇനി മുമ്പോട്ട് പോകുമ്പോഴും ആ പ്രവർത്തകരുടെ പാർട്ടി ആയിട്ടിരിക്കും എന്ന് ഞാൻ ഉറപ്പു തരുന്നു. അപ്പൊ ആദ്യം ദേഷ്യം കൊണ്ട് തന്നെ പറഞ്ഞു, നിങ്ങൾ രണ്ടാളും സി പി എമ്മും കോൺഗ്രസും വന്ന് എപ്പോഴും വോട്ട് ചോദിക്കും, വാഗ്ദാനം തരും, ഒരു ഒന്നും ചെയ്യില്ല. അപ്പോഴാണ് ഞാൻ ക്ലാരിഫൈ ചെയ്തത്, അല്ല ഞാൻ സി പി എമ്മും അല്ല കോൺഗ്രസും അല്ല. കടം വാങ്ങാൻ പോകുന്നു, കാശ് കൊടുക്കാനില്ല, കെ എസ് ആർ ടിക്ക് കാശ് കൊടുക്കാനില്ല, പെൻഷന് കാശ് കൊടുക്കാനില്ല. ഇതെല്ലാം നമ്മൾ വായിക്കുമ്പോൾ നമ്മളുടെ കേരളക്ക് എന്തായി എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ
നമസ്കാരം. ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായി rajeev chandrasekhar ചുമതലയേറ്റതിനു ശേഷം ഇപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയാണ്. അത് അതേസമയം തന്നെ അവർ പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയും ചെയ്യുകയാണ്.
നമ്മുടെ ചടങ്ങുകൾ എത്രയും പെട്ടെന്ന് തന്നെ അവസാനിപ്പിക്കേണ്ടതായിട്ടുണ്ട് ദേശീയഗാനത്തോടെ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ.
എല്ലാ പ്രവർത്തകരുടെ പേരിൽ ഞാൻ ഈ ഉത്തരവാദിത്വം ഇന്ന് ഏറ്റെടുക്കുന്നു. എന്നെ മാർച്ച് മൂന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാലില് പാർട്ടി തിരുവനന്തപുരത്ത് പോയിട്ട് മത്സരിക്കാൻ പറഞ്ഞപ്പോൾ അതൊരു പെട്ടെന്നൊരു അനൗൺസ്മെന്റ് ആയിരുന്നു. അന്ന് എന്നോട് ആരോ ചോദിച്ചു, ഈ തിരുവനന്തപുരം പോകുമ്പോൾ ഈ തിരുവനന്തപുരത്തെ അനൗൺസ്മെന്റ് കേട്ടിട്ട് നിങ്ങൾക്ക് എന്ത് എന്തായിരുന്നു ഒരു ഫീലിംഗ്? അന്ന് ഞാൻ പറഞ്ഞു, അത് ഇന്നും ഞാൻ പറയുന്നു, ഈ ഒരു റെസ്പോൺസിബിലിറ്റി എനിക്ക് തന്നത് അന്ന് ഒരു ലോക്സഭ സീറ്റ് മത്സരിക്കാൻ, ഇന്ന് നിങ്ങളുടെ കൂടെ ബി ജെ പി കേരളത്തിന് മുമ്പോട്ട് കൊണ്ടുപോകാൻ ആ ഒരു റെസ്പോൺസിബിലിറ്റി എനിക്കൊരു അഭിമാനവും ഒരു സന്തോഷമായ ഒരു ഒരു ഒക്കേഷനാണ്. അതുകൊണ്ട് പാർട്ടിക്കും പാർട്ടിയുടെ നേതാവുമാർക്കും എൻ്റെ high command prime minister Narendra Modiji, Amit Shah, Naddaji എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൽ ഹൃദയത്തിൽ നിന്ന് നന്ദി. ഈ പാർട്ടി ഈ സ്ഥിതിയിൽ വന്നിരിക്കുന്നത് എത്രയോ പ്രവർത്തകരും സംസ്ഥാന പ്രസിഡന്റും നേതാവുമാരുടെയും കഠിന അധ്വാനവും അവരുടെ ഒന്നുമില്ലാത്ത സമയത്ത് അവരുടെ ഒരു ഡെഡിക്കേഷനും, അതുകൊണ്ടാണ് ഈ പാർട്ടി ഈ അവസ്ഥയിലും ഈ ഒരു സ്ഥിതിയിൽ വന്നിരിക്കുന്നത്. പ്രകാശ് പറഞ്ഞല്ലോ, പത്തൊമ്പത് ശതമാനം നമ്മുടെ വോട്ട് ഷെയർ. ഇനി മുമ്പോട്ട് പോകുമ്പോൾ അതിനെ എക്സ്പാൻഡ് ചെയ്ത് നമുക്ക് ശരിക്കും ഒരു പൊളിറ്റിക്കൽ സക്സസ്, രാഷ്ട്രീയ സക്സസ് കിട്ടണം. ബട്ട് അതെല്ലാം ചെയ്തത് മാരാർജി മുതൽ സുരേന്ദ്രൻജി വരെ എത്രയോ സംസ്ഥാന പ്രസിഡൻസ് ചെയ്തിട്ടുണ്ട്. അവരുടെ ഒരു കഠിന അധ്വാനവും അത് അവരുടെ ഒരു പരിശ്രമവും അതിൻ്റെ ഫലമാണ്. അതുകൊണ്ട് എല്ലാവർക്കും ഞാൻ ഇന്ന് നന്ദി പറയുന്നു. അത് മാത്രമല്ല, നിരവധി ബലിദാനികളും അവരുടെ കുടുംബങ്ങളും ചെയ്ത ഈ ത്യാഗങ്ങൾ എന്നെയും ഇന്ന് എല്ലാവർക്കും ഇൻസ്പയർ ചെയ്യുന്ന ഒരു ഒരു ഫാക്ടറാണ്. അവരോടും അവരുടെ പ്രവർത്തനങ്ങളും ത്യാഗങ്ങളോടും നമ്മൾ വളരെയധികം കടപ്പെട്ടിരിക്കുന്നു. അത് മറക്കാൻ പറ്റുന്ന സാധനമല്ല, നമുക്ക് മറക്കാൻ പാടില്ല. നമ്മൾ ഫ്യൂച്ചറിനെ പറ്റി, ഭാവിനെ പറ്റി വിചാരിക്കുമ്പോൾ നമ്മൾ ഇത് ഈ ബലിദാനിയും അവരുടെ ഈ ത്യാഗവും അതിനെപ്പറ്റി വിചാരിച്ചിട്ടാണ് ഞാൻ മുമ്പോട്ട് പോകാൻ പോകുന്നത്. ബി ജെ പി ഒരു പ്രവർത്തകരുടെ പാർട്ടിയാണെന്ന് ഞാൻ ആദ്യം തന്നെ എനിക്ക് ഞാൻ അറിഞ്ഞതായിരുന്നു. കർണാടകയിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ പുതുച്ചേരി ഇലക്ഷനിലും പ്രഭാരിയാവുമ്പോൾ അതെല്ലാം ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ ബി ജെ പി കേരളയുടെ ആ പ്രവർത്തകരുടെ ശക്തി എനിക്ക് ഈ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ സമയത്ത് ആണ് ഞാൻ എനിക്ക് മനസ്സിലായത്. മുപ്പത്തഞ്ച് ദിവസം എനിക്ക് ക്യാമ്പയിൻ കിട്ടിയ ഒരു ക്യാമ്പയിനിൽ മൂന്നര ലക്ഷം വോട്ട് പിടിച്ച് തന്ന അവരുടെ റെസ്പോൺസ്, ആരുടെ അതിൻ്റെ ക്രെഡിറ്റ് ആർക്കെങ്കിലും പോവാണെങ്കിൽ പ്രവർത്തകരുടെ അധ്വാനവും B J P Thiruvananthapuram B J P Kerala പ്രവർത്തകരാണ് അത് ചെയ്തു തന്നത്. അതുകൊണ്ട് ബി ജെ പി ഒരു പ്രവർത്തകരുടെ പാർട്ടി ആയിരുന്നു, ഇന്ന് ആണ്, ഇനി മുമ്പോട്ട് പോകുമ്പോഴും ആ പ്രവർത്തകരുടെ പാർട്ടി ആയിട്ട് ഇരിക്കും എന്ന് ഞാൻ ഉറപ്പു തരുന്നു. പ്രഹ്ലാദ്ജി കേരളനെ പറ്റിയും നമ്മളുടെ കേരള സ്ഥിതിനെ പറ്റിയും പറഞ്ഞു. ഇക്കണോമിക്കും സി പി എം കോൺഗ്രസിന്റെ ഭരണത്തിനെ പറ്റിയും അദ്ദേഹം ഡീറ്റെയിൽ ആയിട്ട് മുമ്പോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൽ പോകാൻ പോകുന്നില്ല. പക്ഷേ നമുക്ക് മനസ്സിലാക്കേണ്ടത് നമ്മുടെ കേരളത്തിന് വളരെയധികം സാധ്യതകളുണ്ട്. നമ്മൾ ഈ ഹെഡ്ലൈൻ എല്ലാം വായിക്കുമ്പോൾ ഓ കടം വാങ്ങാൻ പോകുന്നു, കാശ് കൊടുക്കാനില്ല, കെ എസ് ആർ ടിക്ക് കാശ് കൊടുക്കാനില്ല, പെൻഷന് കാശ് കൊടുക്കാനില്ല, ഇതെല്ലാം നമ്മൾ വായിക്കുമ്പോൾ നമ്മളുടെ കേരളക്ക് എന്തായി എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ ഞാൻ ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ കേരളക്ക് എത്രയോ പൊട്ടൻഷ്യൽ ഉണ്ട്. കേരളത്തിന് പുറത്ത് നമ്മുടെ യുവാക്കൾ വളരെ വിജയകരമാണ്. ഇതിന് ആർക്കെങ്കിലും സംശയമുണ്ടോ? നമ്മൾക്ക് പൊട്ടൻഷ്യൽ ഉണ്ടെന്ന് നമ്മളെ യൂത്തിന് ഓപ്പർച്യൂണിറ്റി കിട്ടുമ്പോൾ അവർ ഭയങ്കര സക്സസ്ഫുൾ ആണെന്ന് ആർക്കും ഒരു ഒരു സംശയം ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ ഇന്ന് ചോദിക്കേണ്ടത്, നമ്മൾ മുമ്പോട്ട് നോക്കുമ്പോൾ ഇന്ന് ചോദിക്കേണ്ടത്, എന്തുകൊണ്ടാണ് നമ്മുടെ ഈ Kerala, ബാക്കി ഇന്ത്യനെ വിടൂ, നമ്മുടെ സൗത്ത് ഇന്ത്യയിലെ കമ്പാരിസണിൽ എന്തുകൊണ്ടാണ് നമ്മുടെ ഈ Kerala ഇങ്ങനെ പിന്നോട്ട് പോകുന്നത്? എന്തുകൊണ്ട് കടം വാങ്ങിയിട്ട് മാത്രം നമ്മുടെ സർക്കാർ നടക്കുന്ന ഒരു സ്ഥിതിയിൽ നമ്മുടെ Kerala വന്നു? എന്തുകൊണ്ട് ഇവിടുത്തെ കുട്ടികൾക്ക് അവസരം കിട്ടാതെ കുട്ടികൾ പുറത്തു പോയി ജോലി തൊഴിൽ നോക്കുന്നു? എന്തുകൊണ്ട് നമ്മുടെ Kerala യിൽ ഇൻവെസ്റ്റും ഇൻവെസ്റ്റ്മെന്റും വരാത്തത്? ഇവിടുന്ന് അഞ്ഞൂറ് കിലോമീറ്റർ, ഞാൻ ഈ ഇലക്ഷൻ സമയത്തും പറഞ്ഞതാ, ഇതൊരു ഒരു ഏറ്റവും വലിയ കോൺട്രാസ്റ്റാ. ഇവിടുന്ന് അഞ്ഞൂറ് കിലോമീറ്റർ ദൂരെ കർണാടകയിലെ വലിയ വലിയ ഫാക്ടറിയിലും ആയിരക്കണക്കിന് തൊഴിൽ അവസരങ്ങൾ ഉണ്ടാക്കുന്നു. അത് എന്താണ് Kerala യിൽ വരാത്തത്? എന്തുകൊണ്ട് ഇവിടെ നടക്കുന്നില്ല? അത് ഇക്കോണമി ആണോ? ഞാൻ പറഞ്ഞ മാതിരി കടമെടുത്ത് ഒരു സർക്കാർ നടത്തുന്ന സർക്കാരാണോ? ലഹരി ഡ്രഗ്സ് ആണോ? ലോ ആൻഡ് ഓർഡർ ആണോ? റാഡിക്കലൈസേഷൻ ആണോ? എല്ലാം വലിയൊരു ചാലഞ്ചായിട്ടാണ് നിൽക്കുന്നത്. കർഷകരാണോ? മത്സ്യത്തൊഴിലാളികളാണോ? നമ്മുടെ കടൽ തീരദേശത്തില് കടലാക്രമണം വരുന്നു, അതേ സൈഡിൽ തമിഴ്നാട്ടില് അതേ തീരദേശത്തിൽ അവർക്ക് കടലാക്രമണത്തിനെ പ്രൊട്ടക്ട് ചെയ്യാൻ ഇൻഫ്രാസ്ട്രക്ചറിനെ അവർ ബിൽഡ് ചെയ്യുന്നു. അതോ അത് എന്താണ് നമുക്ക് Kerala യിൽ ചെയ്യാൻ പറ്റാത്തത്? ഞാൻ ഈ എലക്ഷൻ സമയത്ത് ഇങ്ങനെ തീരദേശത്ത് പോകുമ്പോൾ ഒരു വണ്ടി നിർത്തി, രാജേഷ് ഉണ്ടായിരുന്നു എൻ്റെ കൂടെ, വണ്ടി നിർത്തി ഒരു മത്സ്യത്തൊഴിലാളി അവിടെ ഒരു സ്ത്രീ അടുത്ത് പോയി പറഞ്ഞു, ഞാനാണ് ബി ജെ പിൻ്റെ കാൻഡിഡേറ്റ്, എനിക്ക് ചേച്ചി വോട്ട് തരണം. അപ്പൊ ആദ്യം ദേഷ്യം കൊണ്ട് തന്നെ പറഞ്ഞു, നിങ്ങൾ രണ്ടാളും സി പി എമ്മും കോൺഗ്രസും വന്ന് എപ്പോഴും വോട്ട് ചോദിക്കും, വാഗ്ദാനം തരും, ഒരു ഒന്നും ചെയ്യില്ല. അപ്പോഴാണ് ഞാൻ ക്ലാരിഫൈ ചെയ്തത്, അല്ല ഞാൻ സി പി എമ്മും അല്ല കോൺഗ്രസും അല്ല, ഞാൻ B J P N D A ആണ്. എന്നിട്ടാണ് ചേച്ചി എൻ്റെ വാക്ക് കേട്ട് എൻ്റെ ഞാൻ പറയാനുള്ളത് സംസാരിച്ചത് അത് ഇരുന്ന് കേട്ടു. ബട്ട് ഇതാണ് എഴുപത് കൊല്ലം കഴിഞ്ഞിട്ട് നമ്മുടെ ഈ Kerala നാട്ടിലെ ജനങ്ങൾക്ക് രാഷ്ട്രീയത്തിലൊരു വിശ്വാസമില്ല. അത് എന്തുകൊണ്ട്? ഈ രണ്ട് പാർട്ടി ഇങ്ങനെ വാഗ്ദാനം കൊടുത്തു കൊടുത്ത് Kerala നെ ഈ സ്ഥിതിയിൽ കൊണ്ടുവന്നിരിക്കുന്നു. അപ്പോൾ ഒരു മാറ്റം വേണം. ഈ മാറ്റം ഇതിനെ മാറ്റുക എന്നാണ് ഞങ്ങളെല്ലാവരുടെയും ഒരു ദൗത്യം. എന്നോട് ചോദിച്ചു ആരോ, ഇത് നിങ്ങളുടെ മിഷൻ എന്താണ്? ബി ജെ പി കേരളത്തിന്റെ ഒരു പുതിയ മിഷൻ എന്താ? ആ ദൗത്യമാണ് ഇവിടെ മാറ്റം കൊണ്ടുവരാൻ. കേരളവും വളരണം, നിക്ഷേപങ്ങൾ സ്വീകരിക്കണം, നമ്മുടെ കുട്ടികൾക്ക് ജോലിയും കഴിവുകളും ഉള്ള ഒരു മികച്ച ഭാവി സൃഷ്ടിക്കണം. ഇതാണ് നമ്മുടെ ദൗത്യം. ഇതാണ് B J P Kerala, N D A കേരളന്റെ മിഷൻ. അത് പറയുമ്പോൾ ഒരു പ്രശ്നം, എങ്ങനെ ഇത് എങ്ങനെയാണ് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത്? ഇത് മനസ്സിലാക്കാൻ പതിനൊന്ന് കൊല്ലം മുമ്പേ രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദിജി ഇന്ത്യന്റെ പ്രധാനി ആവുമ്പോൾ ഇതേ പ്രോബ്ലം ഇന്ത്യയിലായിരുന്നു. ഇന്ത്യന്റെ ഇക്കോണമി തളർന്ന് ലോകത്തിലെ ഏറ്റവും ദുർബലമായ ഒരു ഇക്കോണമി ആയിരുന്നു. ഇന്ന് അതേ ഇക്കോണമി ടോപ്പ് ഫോർ ഇക്കോണമിയിൽ ആയി വന്നു. മോദിജിയുടെ കഠിന അധ്വാനം, ജനങ്ങളുടെ സമർപ്പണം, നല്ല ഭരണം, നല്ല നയങ്ങൾ, അതാണ് ഈ പതിനൊന്ന് കൊല്ലത്തിൽ ഇന്ത്യനെ മാറ്റിയത്. ഒരു പുതിയ ഇന്ത്യ, ഒരു ന്യൂ ഇന്ത്യ സൃഷ്ടിച്ചത് ഇങ്ങനെയാണ്. പതിനൊന്ന് കൊല്ലം അധ്വാനിച്ചും നല്ല പോളിസിയും നല്ല ഗവർണൻസിന്റെ കാരണം എത്രയോ ജനങ്ങളുടെ ജീവിതത്തിൽ മാറ്റം കൊണ്ടുവന്നു. വീട്, കുടിവെള്ളം, ഞാൻ അതിന്റെ ഡീറ്റെയിൽസിലും പോകാൻ പോകുന്നില്ല. ഹെൽത്ത് കാർഡ്, കർഷകർക്ക് സ്കീംസ്, റേഷൻ, വാക്സിൻ, ഇൻഫ്രാസ്ട്രക്ചർ, തൊഴിൽ, ഇൻവെസ്റ്റ്മെന്റ്. യുവാക്കൾക്ക് ഇന്ത്യയിൽ ഇന്ന് കിട്ടുന്ന ഓപ്പർച്യൂണിറ്റീസ് നമ്മുടെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. ടെക്നോളജി ആണോ, I T ആണോ, മാനുഫാക്ചറിങ് ആണോ, ടൂറിസം ആണോ. അതുകൊണ്ട് ഈ ഒരു പതിനൊന്ന് കൊല്ലം ചെയ്ത പോളിറ്റിക്സ് ഓഫ് പെർഫോമൻസ്, പറഞ്ഞത് ചെയ്യും എന്ന ഒരു ഒരു പൊളിറ്റിക്കൽ ഗവർണൻസ്, അതാണ് ഇന്ത്യനെ ഒരു ദുർബലമായ ഇക്കോണമിന്ന് മാറ്റി നാലാം നമ്പർ ഇക്കോണമി, ഗ്ലോബൽ നാലാം നമ്പർ ഇക്കോണമി ആക്കി വെച്ചു. അതാണ് ഞങ്ങൾ നമ്മളെല്ലാവരും കേരളത്തിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന മാറ്റം. അതാണ് നമ്മുടെ എല്ലാവരുടെയും ദൗത്യം. ദൗത്യം എന്താന്ന് ചോദിക്കുമ്പോൾ ഇതാണ് നമ്മുടെ മിഷൻ, ഇതാണ് നമ്മുടെ ലക്ഷ്യം. വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, സംഘടന കൊണ്ട് ശക്തരാവുക, പ്രയത്നം കൊണ്ട് സമ്പന്നരാവുക. ഇതാണ് ശ്രീ നാരായൺ ഗുരുദേവ് പറഞ്ഞത്. ഇത് നമ്മുടെ പാർട്ടിക്കും നമ്മുടെ സംസ്ഥാന സർക്കാർ ഉണ്ടാക്കാൻ പോകുന്ന ഈ B J P N D എക്കും ഇത് ഒരു വളരെ ഒരു ഇമ്പോർട്ടൻറ്റ് കോട്ടാണ്. വരൂ, നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഈ വികസിത കേരളം നമ്മുടെ ദൗത്യമാക്കാം, അതിനുവേണ്ടി സമർപ്പിക്കാം. എല്ലാവർക്കും നന്ദി, എല്ലാവർക്കും നമസ്കാരം.